ഹായ് ഫ്രണ്ട്സ്, അക്ഷരനഗരിയായ Kottayam ത്തിൽ നിന്നും കിഴക്കൻ്റെ വെന്നീസിലേക്ക് ഒരു ബോട്ട് യാത്ര, അതും 29 രൂപയ്ക്ക്. പോകാം വീഡിയോയിലേക്ക്. വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ 6:45-ന് Kottayam ത്തുള്ള കോടിമാത എന്ന ബോട്ട് ജെട്ടിയിൽ നിന്നാണ് നമ്മുടെ ബോട്ട് യാത്ര ആരംഭിക്കുന്നത്. ഈ കാണുന്നതാണ് കോടിമാതയിലെ ബോട്ട് ജെട്ടി. നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് പുറപ്പെടുന്ന ബോട്ടുകളെക്കുറിച്ചും Alappuzha യിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ബോട്ടുകളെക്കുറിച്ചുള്ള കൃത്യമായ ഡീറ്റെയിൽസ് ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് കാണാവുന്നതാണ്. ഇതാണ് നമുക്ക് പോകേണ്ട ബോട്ട്, Alappuzha Kottayam. 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ബോട്ട് യാത്രയാണിത്. അപ്പോൾ നമുക്ക് ബോട്ട് യാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളും കിടക്കാം. ഇന്ന് എൻ്റെ കൂടെ 4 പേരാണുള്ളത്. മോനിക്കുട്ടൻ ചേട്ടൻ, ഷിനോ ചേട്ടൻ, അതുപോലെ റോബിൻ ചേട്ടൻ, കമലേട്ടൻ. അങ്ങനെ ഞങ്ങൾ 5 പേര് കൂടിയാണ് ഇന്നത്തെ യാത്ര. ബോട്ടിൽ സുരക്ഷാ ജാക്കറ്റ് ധരിക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. 29 × 5 145, അങ്ങനെ 5 പേർക്ക് ടിക്കറ്റ് എടുത്ത് നമ്മൾ യാത്ര തുടർന്നു. അപ്പോൾ നമുക്ക് Kottayam ത്തെയും അതുപോലെ Alappuzha യിലെ വ്യത്യസ്തങ്ങളായ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാം. Kottayam റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2 കിലോമീറ്ററും KSRTC സ്റ്റാൻഡിൽ നിന്ന് ചങ്ങനാശ്ശേരി റൂട്ടിൽ 1/2 കിലോമീറ്ററും യാത്ര ചെയ്താൽ നമുക്ക് കോടിമാതയിൽ എത്തിച്ചേരാൻ സാധിക്കും. കോടിമാതയിൽ നിന്ന് രാവിലെ 6:45, 11:30, 1 മണി, 3:30, 5:15 എന്നീ സമയങ്ങളിൽ Alappuzha യ്ക്ക് സർവീസുണ്ട്. അതുപോലെ Alappuzha യിൽ നിന്ന് രാവിലെ 7:30, 9:35, 11:30, 2:30, 5:15 എന്നീ സമയങ്ങളിൽ Kottayam ത്തേക്കും സർവീസുണ്ട്. Kottayam കോടിമാത ജെട്ടിയിൽ നിന്നും സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടിൽ 29 രൂപ മാത്രം ചെലവിൽ കിഴക്കൻ്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായ Alappuzha യ്ക്ക് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. വിനോദയാത്രയ്ക്ക് പോകുന്നവരും അതുപോലെ ജോലിക്ക് പോകുന്നവരും മീൻ പിടിക്കാൻ പോകുന്നവരുമായി ഇങ്ങനെ ധാരാളം പേരാണ് നമ്മുടെ ബോട്ടിൽ ഉള്ളത്. നമ്മുടെ ബോട്ടങ്ങനെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. Kottayam ത്ത് നിന്ന് Alappuzha യ്ക്ക് ഏകദേശം 30 കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ഏകദേശം ഒരു 2.5-3 മണിക്കൂർ സമയത്തിനുള്ളിലാണ് നമ്മൾ Kottayam ത്ത് നിന്ന് Alappuzha യ്ക്ക് എത്തിച്ചേരുന്നത്. Kottayam ത്ത് നിന്നുള്ള യാത്രയിൽ ധാരാളം നാട്ടുകാരാണ് നമ്മുടെ യാത്രയിലുള്ളത്. കേരളത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികളും വിദേശികളൊക്കെ ഈ ബോട്ട് യാത്ര ആസ്വദിക്കുന്നവരാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ധാരാളം കാഴ്ചകളാണ് നമുക്ക് കാത്തിരിക്കുന്നത്. ബോട്ടിന് പുറത്തെ കാഴ്ചകളെന്ന് പറയുകയാണെങ്കിൽ പച്ച വിരിച്ച പാടശേഖരങ്ങളും താറാവിൻ കൂട്ടങ്ങളും പക്ഷികളും വെള്ളത്താൽ ചുറ്റപ്പെട്ട ചെറിയ ചെറിയ വീടുകളും കായലോരങ്ങളിലെ കേരവൃക്ഷങ്ങളും ഷാപ്പുകളും കനാലിലൂടെയുള്ള യാത്രയിലെ പുറത്തെ സുന്ദര കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
Kottayam ജില്ലയിലെ സുന്ദരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ ബോട്ടിൽ യാത്ര ചെയ്യുകയാണ്. മനോഹരമായ ഫ്രെയിമുകളാണ് നമുക്ക് പോകുന്ന ഓരോ വഴിക്കും കാണാൻ സാധിക്കുന്നത്. നല്ല സുന്ദരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാട്ടോ. എല്ലാവരും നല്ല എൻജോയ് ചെയ്താണ് യാത്ര ചെയ്യുന്നത്. നമ്മുടെ കൂടെയുള്ള ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് എല്ലാവരും തന്നെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല സുന്ദരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നല്ല സൂര്യനൊക്കെ ഉദിച്ചു വരുന്ന നല്ല അടിപൊളി കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് കുളിരണിയിക്കും. കണ്ടോ, ഈ ഫ്രെയിം തന്നെ കണ്ടോ, നല്ലൊരു പക്ക അടിപൊളിയായിട്ടുള്ളൊരു ഫ്രെയിമാണ്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമ്മൾ രാവിലത്തെ യാത്ര തന്നെ തിരഞ്ഞെടുക്കണം. ഇങ്ങനെ ഒരു ബോട്ട് യാത്ര എൻ്റെയൊക്കെ ജീവിതത്തിലെ ഒരു ആദ്യത്തെ സംഭവമാണ്. അതുകൊണ്ട് കാഴ്ചകളെല്ലാം നമ്മുടെ കണ്ണിനെ കുളിരണിയിക്കുന്നതാണ്. വള്ളത്തിലിരുന്നു കൊണ്ട് ചൂണ്ടയിടലൊക്കെ നമുക്കൊരു വ്യത്യസ്തമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. നമ്മുടെ എല്ലാ വീടുകളിലും സ്കൂട്ടറും ബൈക്കും ഉള്ള പോലെ ഇവിടെ നമുക്ക് പോകുന്ന വഴിക്ക് എല്ലാവരുടെയും വീടുകളിൽ തന്നെ മുൻപിൽ ഇങ്ങനെ വള്ളങ്ങൾ നിർത്തിയിട്ടേക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെയുള്ള നാട്ടുകാരടക്കം കുശലം പറഞ്ഞ് നമ്മളങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് പോകുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് നല്ല വ്യത്യസ്തങ്ങളായ മനോഹരങ്ങളായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ യാത്ര തുടരുകയാട്ടോ. അതുപോലെ തന്നെ വേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളൊക്കെ രാവിലെ ഒക്കെ വരുമ്പോൾ കയ്യിലൊരു കുപ്പിവെള്ളവും അതുപോലെ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കരുതുകയാണെങ്കിൽ നമ്മുടെ ഒരു വിശപ്പിനെ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചെടുത്താൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാൻ വരുന്നവർ ശ്രദ്ധിക്കുക, കയ്യിൽ കുപ്പിവെള്ളവും സ്നാക്സ് ഒക്കെ കരുതുകയാണെങ്കിൽ നല്ല കാര്യമാണ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നമ്മൾ ഈ കായലിലെ പോളകൾ കാണാം കേട്ടോ. പോളകൾ ഭയങ്കര പ്രശ്നമാണ് ഈ ബോട്ട് യാത്രയ്ക്ക്. പോകുന്ന വഴിക്ക് ഈ കാണുന്ന മുഴുവൻ പോളകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോട്ടിൻ്റെ വേഗത വളരെ കുറവാട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഉടനെ തന്നെ പുന്നമടക്കായൽ പ്രവേശിക്കുക കേട്ടോ. പുന്നമടക്കായലിൽ നല്ല വളരെ മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്ന പോലെ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കും. വാഹനവുമായി വന്ന് കോടിമാതയിൽ വാഹനം പാർക്ക് ചെയ്ത് 6:45-ൻ്റെയോ അതിനുശേഷമുള്ള ബോട്ട് സർവീസ് ആസ്വദിച്ച് നിങ്ങൾ ആലപ്പുഴയിൽ എത്തിച്ചേരുക. ആലപ്പുഴയിൽ ഉള്ള വ്യത്യസ്തങ്ങളായ ബീച്ചുകളും അതുപോലെ ലൈറ്റ് ഹൗസും തുടങ്ങി അവിടെയുള്ള നിരവധികളായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമുക്ക് ആ ബോട്ടിന് തന്നെ തിരിച്ച് വരാൻ സാധിക്കും. അതുപോലെ നമുക്ക് പോകുന്ന വഴിക്ക് ധാരാളം കുളക്കോഴികൾ, കൊക്കുകൾ, വെള്ളിര്, അങ്ങനെ തുടങ്ങി ധാരാളം കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന വൺ സൈഡ് ബോട്ട് യാത്രയാണ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം തിരിച്ച് ഇതേ വഴിക്ക് തന്നെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു ബോറടി അനുഭവപ്പെടും. കാരണം 2-2.5 മണിക്കൂർ അങ്ങോട്ടും 2.5 മണിക്കൂർ ഇങ്ങോട്ടും വരുമ്പോഴേക്കും ഏകദേശം 5 മണിക്കൂർ നമ്മൾ ബോട്ടിലിരിക്കും. ഈ വരുന്ന വഴികളെല്ലാം തന്നെ സെയിം ആണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു പുതിയൊരു അനുഭവം ഉണ്ടാകുകയുള്ളൂ. ആലപ്പുഴയ്ക്കൊക്കെ വൺ ഡേ ടൂറിന് പോകുന്നവർ തിരഞ്ഞെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗമാണ് Kottayam കോടിമാതയിൽ നിന്നുള്ള ഈ ബോട്ട് സർവീസ്. നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാം കേട്ടോ. നമ്മളിങ്ങനത്തെ കാഴ്ചകളൊക്കെ വളരെ അത്യപൂർവമായിട്ട് കാണുന്നുള്ളൂ. ഇവിടെയുള്ളവർക്ക് ഈ കാഴ്ചകളൊക്കെ സ്ഥിരപരിചിതമാണ്. പക്ഷേ നമ്മളെപ്പോലെയുള്ള വേറെ ജില്ലകളിൽ താമസിക്കുന്നവർക്ക് ഇങ്ങനൊരു കാഴ്ച വളരെ അപൂർവമായുള്ള കാഴ്ചയാണ്. അപ്പോൾ നമുക്കിതൊക്കെ ആസ്വദിക്കാം. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മളിങ്ങനെ ഒരു ബോട്ട് സർവീസൊക്കെ നമ്മൾ ആസ്വദിക്കണം കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കനാലുകളും കൈത്തോടുകളൊക്കെ പിന്നിട്ട് നമ്മൾ പുന്നമടക്കായലിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇനി ഇവിടെയുള്ള വളരെ മനോഹരമായ വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഓരോ ദിവസവും ജോലിക്ക് വള്ളത്തിൽ പോകുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. എവിടെ തിരിഞ്ഞു നോക്കിയാലും നമ്മുടെ കേരളത്തിൻ്റെ കൽപ്പവൃക്ഷമായ തെങ്ങാണ്. തെങ്ങ് ആ വെള്ളത്തിലേക്ക് പതിപ്പിക്കുന്ന റിഫ്ലക്ഷൻ ഉണ്ടല്ലോ, നല്ല വളരെ മനോഹരമായ ഒരു കാഴ്ചയാട്ടോ. ഇവിടെ എല്ലാവരും തന്നെ വള്ളത്തിലാണ് യാത്ര ചെയ്യുന്നത്. തുഴഞ്ഞുകൊണ്ട് പോകുന്നൊരു വളരെ അത്യപൂർവമായ കാഴ്ചയാണ്. എല്ലാവരും തന്നെ മോട്ടോർ ഉപയോഗിച്ചുള്ള വള്ളമാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ധാരാളം കാഴ്ചകൾ എല്ലാവരും തന്നെ ആസ്വദിച്ച് യാത്ര ചെയ്യുകയാണ്. നയനമനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് യാത്ര ചെയ്യുന്ന നമ്മളെ കൂടുതലായിട്ടും ആകർഷിക്കുന്നത് ചെറിയ ചെറിയ വള്ളങ്ങളാണ്. വള്ളത്തിൽ പോകുന്ന ആൾക്കാരുടെ കാഴ്ചകൾ വളരെ മനോഹരമായ കാഴ്ചയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ധാരാളം ചെറിയ ചെറിയ ബോട്ട് ജെട്ടികൾ കാണാം കേട്ടോ. നമ്മൾ ഈ ബസ്സിലൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് സ്റ്റോപ്പിൽ നിർത്തുന്ന പോലെ ഇങ്ങനെ പാസഞ്ചർ ബോട്ടിൽ പോകുമ്പോൾ നമുക്ക് ഓരോ സ്ഥലത്ത് ആൾക്കാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന കാഴ്ചകൾ കാണാം കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ ധാരാളം ജെട്ടികൾ നമ്മൾ ഈ പോകുന്ന വഴിക്കെല്ലാം കാണാൻ സാധിക്കും കേട്ടോ. ചെറിയ തോടുകളും കനാലുകളും കൈവരികളും എല്ലാം പിന്നിട്ട് നമ്മളങ്ങനെ പുന്നമടക്കായലിലേക്ക് പ്രവേശിച്ചിരിക്കുക കേട്ടോ. ഈ കായലിലൂടെ കാഴ്ചകൾ വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഇടയ്ക്കിടയ്ക്ക് കാണുന്ന തുരുത്തുകളും നൂറുകണക്കിന് വലുതും ചെറുതുമായ ഹൗസ് ബോട്ടുകളുടെ ആഘോഷയാത്രകളും കൊതുമ്പ് വള്ളങ്ങളും ഉൾപ്പെടെ നയനമനോഹരമായ കാഴ്ചകളും കണ്ട് നമ്മളങ്ങനെ കായലിലൂടെ സഞ്ചരിക്കുകയാട്ടോ. പുന്നമടക്കായൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഹൗസ് ബോട്ടുകളുടെ ഒരു മേള തന്നെയാണ്. പോകുന്ന വഴിക്ക് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇവിടുത്തെ ജനങ്ങൾ മെയിനായിട്ടും ആശ്രയിക്കുന്നത് ഈ സർക്കാരിൻ്റെ ഈ ജലഗതാഗത മാർഗമായ ബോട്ട് സർവീസാട്ടോ. അപ്പോൾ ഇവിടുന്ന് ആലപ്പുഴയ്ക്കൊക്കെ പോകുന്നവർ ഇവിടെ ബോട്ട് ജെട്ടി കാത്തിരുന്ന് പോകുന്ന രീതിയാണ് ഇവിടെ പതിവുള്ളത്. നമുക്ക് പോകുന്ന വഴിക്ക് കോട്ടയത്തേക്ക് വരുന്ന ബോട്ടുകളും അതുപോലെ ഹൗസ് ബോട്ടുകളിലൊക്കെ വളരെ മനോഹരമായ നയനമനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ കൊതുമ്പ് വെള്ളം കൊണ്ട് ചൂണ്ടിടാൻ വരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഇങ്ങനെ ഒഴുകി പരന്ന് കിടക്കുന്ന നമ്മുടെ പുന്നമടക്കായലിലൂടെ യാത്ര നമ്മൾ ആസ്വദിച്ച് പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ശിക്കാര വള്ളങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളെ കൂടുതലായിട്ട് ആകർഷിക്കുന്ന ശിക്കാര വള്ളങ്ങളും അതുപോലെ ഹൗസ് ബോട്ടുകളും കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കണ്ട് യാത്ര ചെയ്യുകയാണ്. ഇത് ഇടയ്ക്ക് നമുക്ക് സർക്കാരിൻ്റെ ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സർവീസ് നടത്തുന്ന കാഴ്ചകൾ കാണാം കേട്ടോ. കോട്ടയത്തിനും അതുപോലെ നെടുമുടി അങ്ങനെ തുടങ്ങി പല ഭാഗത്തേക്കും ഈ ആലപ്പുഴ ജെട്ടിയിൽ നിന്ന് ബോട്ട് സർവീസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് പോകുന്ന വഴിക്ക് ചിലതൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഏറ്റവും പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പലതരം റിസോർട്ടുകൾ, മസാജ് സെൻറ്ററുകൾ തുടങ്ങി ടൂറിസവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും കേട്ടോ. ജലഗതാഗതത്തെ ഒരു പൂർണ്ണമായിട്ടും ടൂറിസത്തിലോട്ട് ഉൾപ്പെടുത്തിയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പലതരത്തിലുള്ള ബോട്ടുകൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ ശിക്കാര ബോട്ട്, അതുപോലെ സ്പീഡ് ബോട്ട്, ഹൗസ് ബോട്ട്, അതുപോലെ ചെറു വള്ളങ്ങളെല്ലാം നമുക്കിവിടെ സഞ്ചരിക്കാൻ കേട്ടോ. അതെല്ലാം പ്രത്യേക റേറ്റ് കൊടുത്താൽ നമുക്കിവിടുത്തെ ഈ സംവിധാനങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ബോട്ട് യാത്ര തുടരുകയാണ്. അപ്പോൾ എല്ലാ വീടിൻ്റെ മുമ്പിൽ വലുതും ചെറുതുമായ വള്ളങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പോകുന്ന വഴിക്ക് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പലതരം കാഴ്ചകളാണ് കണ്ടോ. ഇങ്ങനെയൊന്നും നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലാത്തവർ ധാരാളം പേരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഹൗസ് ബോട്ടുകളുടെ പാർക്കിംഗ് ഏരിയ വന്നു കേട്ടോ. എന്തോരം ഹൗസ് ബോട്ടുകളാട്ടോ, പല രീതിയിലുള്ളത്, നീളത്തിലുള്ളത്, വലിപ്പത്തിലുള്ളത്, ചെറുത് വലുത് തുടങ്ങി അങ്ങനെ പല കാറ്റഗറിയിലുള്ള ചെറുതും വലുതുമായ ഹൗസ് ബോട്ടുകളെ കാണാം കേട്ടോ. ഓരോന്നിൻ്റെയും കാഴ്ച വളരെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളാണ്. അങ്ങനെ നമ്മളിങ്ങനെ കാഴ്ച കണ്ടിങ്ങ് പോകുമ്പോഴാണ് ഒരു ഹൗസ് ബോട്ട് ഇങ്ങനെ കടന്നു പോകുന്നത്. നല്ല രസമുള്ള കാഴ്ചകൾ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ Alappuzha ജെട്ടിയോട് അടുക്കാറായിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ടൊരു മറ്റൊരു മനോഹരമായ കാഴ്ചയാട്ടോ, കക്ക വരുന്ന കാഴ്ച. കക്കയാണോ അതോ അതുമായി ബന്ധപ്പെട്ട കല്ലുമ്മക്കായ അങ്ങനെ എന്തെങ്കിലും വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വെള്ളം ഇട്ടിട്ട് ചേട്ടൻ വെള്ളത്തിൽ മുങ്ങിയിട്ട് കോരിയെടുക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാം കേട്ടോ. അങ്ങനെ അതെല്ലാം നമ്മൾ നോക്കി ഒന്ന് കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കും. പോകുന്ന വഴിയെല്ലാം ധാരാളം ഹൗസ് ബോട്ടുകളാണ്. അത് Alappuzha യിലെ മെയിൻ വരുമാന മാർഗ്ഗമാണ് ഈ ഹൗസ് ബോട്ടുകൾ. പല റേറ്റിലുള്ള ഹൗസ് ബോട്ടുകൾ നമുക്ക് ലഭ്യമാണ് ഒരു ദിവസത്തേക്കും. മറ്റു നമുക്ക് വാടകയ്ക്ക് എടുക്കാം, അതിനകത്ത് ഫുഡുണ്ട്, അങ്ങനെ ഒത്തിരി ഫെസിലിറ്റീസ് പലതരം ഹൗസ് ബോട്ടുകളിൽ ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മളങ്ങനെ ആസ്വദിച്ച് പോവുകയാണ്. നമ്മുടെ ബോട്ടിലുള്ളവരെല്ലാം ഈ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ബോട്ടിൽ ഈ തവണ കൂടുതൽ ആൾക്കാരും ടൂർ വന്നവരാണ്. അതുകൊണ്ട് അവരെല്ലാം കാഴ്ചകൾ ആസ്വദിക്കുന്നുണ്ട്. നമ്മളങ്ങനെ നമ്മുടെ ബോട്ട് ജെട്ടിയോട് ഏകദേശം അടുക്കാറായി. ഇനി നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റ്. ഈ ഭാഗത്തെയാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് നടക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാം ഹൗസ് ബോട്ടുകളുടെ ഒരു മേള തന്നെയാട്ടോ. ഈ കാഴ്ചകളൊക്കെ നമ്മൾ നേരിട്ട് കാണും, അതിനകത്താണ് ഭംഗിയിരിക്കുന്നത്. നമ്മൾ ഈ ക്യാമറയിൽ കാണുന്ന പോലെ അല്ല, നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടെ വൈഡായിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ സാധിക്കും. ഈ കാണുന്ന എല്ലാം ഇവിടുത്തെ സർക്കാരിൻ്റെ ബോട്ടുകളാട്ടോ. നശിച്ചു കിടക്കുന്ന കുറേ നമുക്ക് കാണാൻ സാധിക്കും. മെയിൻ്റെനൻസ് ചെയ്യാൻ കയറ്റിയേക്കുന്നതാണോ എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ബോട്ടുകളുടെ ഒരു ശവപ്പറമ്പെന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലാണ് പലതരം ബോട്ടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഹൗസ് ബോട്ടുകൾ കഴിഞ്ഞാൽ പിന്നെ കാണാവുന്ന ശിക്കാര വള്ളങ്ങളുടെ ഒരു നീണ്ട നിരയാട്ടോ. പല രീതിയിലുള്ളത്, പല വലിപ്പത്തിലുള്ളത്, പലതരം കസേരകൾ, അങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ ശിക്കാര വള്ളങ്ങൾ കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഓരോ റേറ്റാണ് ശിക്കാര വള്ളത്തിന്. അതൊക്കെ ഇവിടെ നമ്മൾ ചോദിച്ചന്വേഷിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ബോട്ട് ഏകദേശം ജെട്ടിയോട് അടുക്കാറായിരിക്കും കേട്ടോ. നല്ല അടിപൊളി കാഴ്ച, ഈ മരങ്ങളുടെ ഇടയിൽ കൂടെയുള്ള കാഴ്ചകളും അതുപോലെ നമ്മുടെ ബോട്ടുകളും അങ്ങനെ എല്ലാം കൂടെ കൂടി ഒരു മനോഹരമായ കാഴ്ചയാട്ടോ നമ്മുടെ കിഴക്കിൻ്റെ വെന്നിസിലൂടെ എത്തിയപ്പോൾ കാണാൻ സാധിച്ചത്. അങ്ങനെ നമ്മുടെ ബോട്ട് യാത്ര അവസാനിക്കാൻ പോകുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കാഴ്ചകൾ. അപ്പോൾ ഇതിനെ തുടർന്ന് നമ്മൾ വേറെ സ്ഥലങ്ങളിലേക്ക് ഇതിനെ തുടർന്ന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ലൈറ്റ് ഹൗസ് കാണാനും അതുപോലെ നമ്മൾ കടൽ തീരം കാണാനൊക്കെ ആയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനി വരുന്ന എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാവുന്ന കേട്ടോ. അങ്ങനെ നമ്മുടെ ബോട്ട് ആലപ്പുഴ ജെട്ടിയോട് അടുത്തിരിക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങുന്നു. അങ്ങനെ 2.5 മണിക്കൂറത്തെ യാത്ര അവസാനിപ്പിച്ച് നമ്മൾ ആലപ്പുഴ ജെട്ടിയിൽ എത്തിയിരിക്കുകയാണ്. സമയം 9:38. അങ്ങനെ നമ്മുടെ ആലപ്പുഴ ജെട്ടിയിലെത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ആലപ്പുഴ ജെട്ടിയുടെ എൻട്രൻസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.